Kaliyala Kalyanathilekke എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രശസ്ത കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ഖാൻ കരിക്കോട് സാറിനോടൊപ്പം ഞാൻ അഡ്വക്കേറ്റ് സന്തോഷാണ് ഇന്ന് കുറച്ച് ചോദ്യങ്ങളുമായിട്ട് എത്തിയിരിക്കുന്നത്. സാർ നമസ്കാരം, നമ്മുടെ ഷോയിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
അപ്പോൾ സാറിൻ്റെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ സാധാരണ പങ്കാളിക്ക്, ചില പങ്കാളികൾക്ക് പങ്കാളി അവരുടെ സഹോദരങ്ങളോടും അതുപോലെ തന്നെ അവരുടെ ബന്ധുക്കളോടോ അവരുടെ മറ്റ് സുഹൃത്തുക്കളോടോ ഒക്കെ സംസാരിക്കുന്നത്, ഇടപഴകുന്നത് ഒക്കെ അവർക്കൊരു ഒരു ഒരു നീരസം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടമില്ലാതെ വരുന്നുണ്ട്, ചില അവർക്ക് വരുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ഈ മിക്കവാറൊക്കെ ഈ പുതുമണവാട്ടികളാണ്.
അത് അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്?
പുതുമണവാട്ടികൾ ചെയ്യുമ്പോൾ ഈ ഭർത്താവ് എൻ്റെ എപ്പോഴും എൻ്റെ സ്വന്തമായിരിക്കണം എന്നുള്ള ഒരു വിചാരമുണ്ട്. പക്ഷേ അപ്പോഴെന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ പുതുമണവാട്ടിക്ക് ഈ ഈ തൻ്റെ ഏഹ്, സഹോദരങ്ങളോടുള്ള സ്നേഹത്തെക്കുറിച്ചൊന്നും അറിയില്ല. വിവാഹം വരെ ഈ പുരുഷൻ അവരുടെ സഹോദരിയോടും അച്ഛനമ്മമാരോടും മറ്റുള്ളവരോടും ഒക്കെ ആയിരിക്കും അവർ ബന്ധപ്പെട്ട് കഴിയുന്നത്. അപ്പോൾ കല്യാണം കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിലൊക്കെ എന്ത് പറ്റും, ഇവരോടൊക്കെ കൂടുതൽ സംസാരിക്കും. അപ്പോൾ സംസാരിക്കുമ്പോൾ ഈ വിഷയങ്ങളൊന്നും ചിലപ്പോൾ ഈ പുതുമണവാട്ടി അറിയേണ്ട കാര്യമല്ല. അവരൊറ്റയ്ക്കിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംസാരിക്കും. ചിലപ്പോൾ രാ വേറെ ഇരുന്ന് സംസാരിച്ചെന്നും വരും. സംസാരിച്ച് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇവർക്കത്ര പിടിക്കത്തില്ല, എന്താണ് ഇത്ര ഞാനില്ലാതെ സംസാരിക്കുന്നു. ഇത് വലിയതായ പ്രശ്നങ്ങളിലേക്കൊക്കെ ആ, വരുത്തുന്നുണ്ട്. പക്ഷേ ഈ ഇവർ തമ്മിലുള്ള ആഴം, മനസ്സിൻ്റെ അല്ലെങ്കിൽ സന്തോഷത്തിൻ്റെ അല്ലെങ്കിൽ അടുപ്പത്തിൻ്റെ ആഴം ഈ ഈ പെൺകുട്ടിക്കറിയില്ല. പക്ഷെ അയാൾക്കത് കളയാനും ഒക്കത്തില്ല. അവർ വിരുന്നായിട്ട് വന്ന് വിരുന്നുകാർ വന്നവരുണ്ടാകാം. ചേച്ചി ആദ്യമായിട്ടായിരിക്കും ഇവിടെ വരുന്നത്, ചേച്ചി ഇനി അടുത്ത ദിവസങ്ങൾ വരില്ല, ചേച്ചി ഇവിടുന്ന് ചിലപ്പോൾ വേറൊരു സംസ്ഥാനത്തേക്ക് പോകേണ്ട ആളായിരിക്കും. പക്ഷെ ഇതൊന്നും ഈ പുതിയ മണവാട്ടി അറിയത്തില്ല. അപ്പോൾ നമ്മൾ കാണുന്നതിൻ്റെ കൂട്ടല്ല, പുതുമണവാട്ടി കാണുന്നതിൻ്റെ കൂട്ടല്ല അവരുടെ ബന്ധങ്ങൾ. ഇനിയും വേറെ പ്രശ്നങ്ങളുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ എന്തിനാണ് ആ സഹോദരിക്ക് ഇത്ര പൈസ കൊടുക്കേണ്ട കാര്യമില്ലേ, നമുക്കൊരു വീട് വേണ്ടേ എന്ന് പറഞ്ഞ് സഹോദരിക്കൊരു പണം കൊടുക്കുന്നതിനും ആര് തടസ്സം നിന്നേക്കാം. ഈ സഹോദരി ആയിരിക്കാം ചിലപ്പോൾ ഇയാളെ പഠിപ്പിക്കാനും കൊണ്ടുപോകാനും ഒക്കെ സഹായിച്ചത്. ആ സഹോദരിയോടുള്ള സ്നേഹം അയാൾക്ക് ഒരു ദിവസം കൊണ്ട് എടുത്തു കളയാനൊക്കത്തില്ല. പുതിയതായി വന്ന് വന്ന പെൺകുട്ടിക്ക് ഇതിൻ്റെ ആഴം അറിയില്ല. അപ്പോൾ കുട്ടിക്ക് നമ്മൾ ഓർക്കണം, ഒരു പുതുമണവാട്ടി ഓർക്കണം, അവർ തമ്മിലുള്ള ബന്ധങ്ങളെ നമ്മളായിട്ട് അളക്കാനൊക്കത്തില്ല. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂടുതൽ ചോദിച്ച് ഭർത്താവിൽ നിന്ന് മനസ്സിലാക്കി വേണം നമ്മളുടെ ഇടപെടലുകൾ നടത്താൻ. അങ്ങനെ വരുമ്പോൾ വീടുകളിൽ പ്രശ്നം ഉണ്ടാവില്ല.